കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജ്വാല വനിതാ കലാമേളയാണ് ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ 5 വർഷമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനമാണ് ഇത്. വളരെ വിപുലമായി എല്ലാ പഞ്ചായത്തുകളിൽ നിന്നും സ്ത്രീകളുടെ പങ്കാളിത്തം കൊണ്ടും അതോടൊപ്പം തന്നെ നല്ല ഒരു ഘോഷയാത്രയോടുകൂടി ആരംഭിച്ച് നമ്മുടെ ഓഡിറ്റോറിയത്തിലെത്തി കുറച്ച് വൈകിയാണ് നമ്മുടെ സമ്മേളനം ആരംഭിക്കുന്നത്. ഇതിനു മുൻപ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ അകത്ത് ആദരണീയനും ബഹുമാന്യനുമായ ശിഹാബ് തങ്ങളുടെ സ്മരണാർത്ഥം ഒരു കോൺഫറൻസ് ഹാള് ഉദ്ഘാടനം കഴിഞ്ഞിട്ടാണ് ബഹുമാന്യനായ MLA-യും നമ്മളും ഈ പരിപാടി ഉദ്ഘാടനത്തിനായി ഇവിടെ എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ 5 വർഷക്കാലം ഈ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും അതുപോലെ ആ വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 5 വർഷക്കാലമായി നടപ്പിലാക്കുകയും ചെയ്ത ഒരു ബ്ലോക്ക് പഞ്ചായത്താണ് കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത്.
കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2025-26 സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ 3 ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ വർഷവും ഈ വർഷവും വളരെ മനോഹരമായ രീതിയിൽ ജ്വാല വനിതാ കലാമേള ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നേരത്തെ വൈസ് പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഭരണസമിതിയുടെ 5 വർഷക്കാലം തീരാറായപ്പോഴേക്കും ഒട്ടനവധി നന്മ നിറഞ്ഞ വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും ഒക്കെ നടപ്പിലാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട്, അവരുടെ മാനസിക ഉല്ലാസത്തിന് വേണ്ടിയിട്ട് നമ്മൾ കഴിഞ്ഞ മാസവും ഇതുപോലെ തന്നെ വയോജന കലാമേള ഇതേ സ്ഥലത്ത് വെച്ച് തന്നെ നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ വർഷം ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ മുന്നിൽ ചുരുങ്ങിയ ഒരു മാസമാണ് നമുക്ക് മുന്നിലുള്ളത് എങ്കിൽ പോലും പ്രിയപ്പെട്ട ഞങ്ങളുടെ ഉദ്യോഗസ്ഥരുടെയൊക്കെ കഠിനാധ്വാനത്തിന്റെ ഫലമായിട്ടാണ് നമുക്ക് വളരെ നേരത്തെ തന്നെ എല്ലാ പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ട് അതിന്റെ ഉദ്ഘാടന കർമ്മങ്ങളൊക്കെ നിർവഹിക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ അവസരത്തിൽ ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് നമ്മുടെ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥരോടാണ്. കാരണം നമുക്കറിയാം, മാർച്ച് മാസമാകുമ്പോഴേക്കാണ് എല്ലാ പരിപാടികളും എല്ലാം ആസൂത്രണം ചെയ്ത് അതിന്റെ ഉദ്ഘാടന കർമ്മങ്ങളൊക്കെ നമ്മൾ നിർവഹിക്കാറുള്ളത്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ വർഷം ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ സമയം തീരാറായപ്പോഴേക്കും എല്ലാ പദ്ധതികളുടെയും ഉദ്ഘാടന കർമ്മങ്ങളാണ് ഇനി വരും ചുരുങ്ങിയ ഈ ഒരു മാസത്തിനുള്ളിൽ ഞങ്ങൾക്ക് നടക്കാനുള്ളത്. ബ്ലോക്ക് പഞ്ചായത്തിനെ ഒരു പ്രസിഡന്റ് എന്നുള്ള നിലക്ക് എനിക്കേറെ വളരെയധികം സന്തോഷവും ചാരിതാർത്ഥ്യവും തോന്നുകയാണ്.
പല പഞ്ചായത്തുകളും അത് നടത്തുന്നുണ്ട്.
ആ പ്രവർത്തനങ്ങളുടെയൊക്കെ അപ്പുറത്ത് കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റവും നല്ല തോതിൽ എല്ലാ മേഖലകളിലും എന്ന പോലെ സ്ത്രീകളുടെ ശാക്തീകരണത്തിനും അവരുടെ മുന്നോട്ടുള്ള പോക്കിനും മുന്നോട്ടുള്ള വളർച്ചയ്ക്കും ക്രിയാത്മകമായ ഒരുപാടേറെ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും ഈ ഭരണസമിതിയുടെ അവസാനത്തെ കാലഘട്ടങ്ങളിലുള്ള ഒരു പ്രവർത്തനമാണ് ഇന്ന് ഇവിടെ ഈ സ്ത്രീകളുടെ കൂട്ടായ്മയും കലാപരിപാടികളും നടക്കുന്നത് എന്ന സന്തോഷത്തിലാണ് ഞാൻ നിങ്ങളെ അഭിവാദ്യവും ചെയ്യുന്നത്, നിങ്ങളോട് സംസാരിക്കുന്നത്. അതിന് നേതൃത്വം നൽകിയ പ്രിയപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് വസിമ വെളരി അടക്കമുള്ള അധ്യക്ഷയടക്കമുള്ള പ്രിയങ്കരനായ ഭരണസമിതി അംഗങ്ങൾ ഒരുപാടേറെയുണ്ട്. ആ ഭരണസമിതിയുടെ പ്രിയങ്കരരായ അംഗങ്ങൾ, പ്രിയപ്പെട്ട ഈ കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിലെ എല്ലാ പഞ്ചായത്തുകളിൽ നിന്നുള്ള പ്രിയങ്കരരായ പ്രസിഡന്റുമാർ, പ്രിയപ്പെട്ട ജനപ്രതിനിധികൾ, ബ്ലോക്ക് സെക്രട്ടറി അടക്കമുള്ള ആളുകളുടെ നേതൃത്വത്തിലുള്ള പ്രിയങ്കരരായ ഉദ്യോഗസ്ഥന്മാർ, പ്രിയപ്പെട്ട ഈ വിവിധ പഞ്ചായത്തുകളിൽ നിന്ന് രാവിലെ ഘോഷയാത്രയിലടക്കം പങ്കെടുത്തുകൊണ്ട് ഒരു മത്സര പ്രതീതിയോടുകൂടി എല്ലാം നിങ്ങളുടെ കലാവൈഭവങ്ങൾ, നിങ്ങളുടെ അനുഭവങ്ങൾ, നിങ്ങളുടെ കഴിവുകൾ പരസ്യമായി പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു മത്സരത്തിൽ വിജയിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സ്ത്രീകളെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, സുഹൃത്തുക്കളെ, വിദ്യാഭ്യാസപരമായി എല്ലാവർക്കും അവകാശം ലഭിക്കണം എന്ന് പറഞ്ഞ ഏക സംസ്ഥാനമാണ് കേരളം. പെൺകുട്ടികൾക്ക് ആദ്യമായി കേരളത്തിൽ സ്കൂളിലേക്ക്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്കൂളിലേക്ക് വരാതിരുന്ന കാലമുണ്ടായിരുന്നു. ആ വരാതിരുന്ന കാലഘട്ടങ്ങളിൽ കേരളത്തിലെ സ്കൂളുകളിലേക്ക് പെൺകുട്ടികളെ കൊണ്ടുവരണമെന്ന് പറയുമ്പോൾ, വരണമെന്ന് പറയുമ്പോൾ അതിനെ പറഞ്ഞയക്കാൻ സാമ്പത്തികമായി പ്രയാസമുണ്ടായിരുന്ന കാലമായിരുന്നു. ആ ഒരു കാലഘട്ടത്തിലാണ് കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന മഹാനായ CH Muhammad Koya Sahib കേരളത്തിലെ എല്ലാ പെൺകുട്ടികൾക്കും, സ്കൂളിലേക്ക് വരുന്ന എല്ലാ പെൺകുട്ടികൾക്കും സ്കോളർഷിപ്പ് നൽകാൻ നടപടി സ്വീകരിച്ചത്. അങ്ങനെ എല്ലാറ്റിനും മാതൃകയായി മുന്നിൽ നിന്ന ഒരു വലിയ സംസ്ഥാനമാണ് കേരളം എന്നത് സൂചിപ്പിക്കുകയാണ്. ആ ഒരു കേരളത്തിന്റെ വളർച്ച പിന്നീട് അങ്ങോട്ട് വലിയ മാറ്റങ്ങളാണ് നടന്നത്. സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി കുടുംബശ്രീകളുണ്ടാക്കി, അയൽക്കൂട്ടങ്ങളുണ്ടാക്കി, ആശാ സംവിധാനങ്ങളുണ്ടാക്കി, ICDSന്റെ നേതൃത്വത്തിൽ, CDSന്റെ നേതൃത്വത്തിൽ ഒരുപാട് മാറ്റങ്ങൾക്കാണ് വലിയ പ്രചോദനം നൽകിക്കൊണ്ട് മുന്നോട്ട് പോയത്. ആ മാറ്റങ്ങൾക്കൊക്കെ വിധേയമായി കേരളത്തിൽ മറ്റിതര സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സ്ത്രീകൾക്ക് സ്വയം പര്യാപ്തമായ തരത്തിലൂടെയുള്ള പ്രവർത്തനങ്ങളിൽ പങ്കാളിത്തം വഹിക്കാൻ, ജോലിയിലാണെങ്കിലും പഠനത്തിലാണെങ്കിലും മറ്റേത് മേഖലകളിലാണെങ്കിലും അവരെ ഉന്നതിയിലേക്ക് കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടു കൂടി വളരെ വിപുലമായ തോതിലൂടെയുള്ള പ്രവർത്തനങ്ങളാണ് കേരളത്തിൽ നടക്കുന്നത്. നാടിനടുക്ക്, നാട്ടുകാർക്കിടക്ക് നല്ല പരിപാടികൾ നടത്തി അവരുടെ മനസ്സുകളിൽ ഇടം നേടുക എന്നത് ഓരോ ജനപ്രതിനിധിയുടെയും ബാധ്യതയാണ്. ആ ബാധ്യത നിർവഹിക്കുകയാണ് ഈ ഭരണസമിതി ഒന്നാകെ. അതിന് രാഷ്ട്രീയ വിവേചനമില്ലാതെ, മറ്റ് വ്യതിരിക്തതകളൊന്നുമില്ലാതെ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ഭരണസമിതിയും ഒരുപോലെ കൂട്ടായി നിന്നുകൊണ്ട് ആ പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. അത്തരമൊരു പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള സന്തോഷകരമായ സന്ദർഭത്തിലാണ് നിങ്ങൾ പിന്നെ സന്തോഷകരമായ നിമിഷത്തിന്റെയും തുടക്കം കുറിച്ചിരിക്കുന്നു എന്ന് അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
ആശാ വർക്കർമാർ സ്ത്രീകളാണ്, അംഗനവാടി ടീച്ചർമാരും ഹെൽപ്പർമാരും സ്ത്രീകളാണ്, കുടുംബശ്രീ സ്ത്രീകളാണ്, ഹരിതകർമ്മസേനാംഗങ്ങളിൽ മിക്കവാറും 99% സ്ത്രീകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയായിരിക്കും ഇവർക്ക് വേണ്ടിയിട്ടൊന്നും മാറ്റിവെക്കാത്തത്. നമ്മളിന്ന് രാവിലെ ഘോഷയാത്ര ആരംഭിച്ചപ്പോൾ വിവിധ വർണ്ണങ്ങളിൽ പഞ്ചായത്തിൻ്റെ അടക്കം മഴവില്ലിനെ പോലെ തന്നെ 7 വർണ്ണങ്ങളുമായിട്ടാണ് ഘോഷയാത്ര ആരംഭിച്ചത്. അവിടെ നമ്മൾക്കൊക്കെ നമ്മളാൽ കഴിയുന്ന ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും നമുക്കുണ്ട്. സ്ത്രീകളായതുകൊണ്ട് മാത്രം അനുഭവിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ മാറ്റി വെച്ചിട്ടാണ് ഏറ്റവും നേരത്തെ കുട്ടികളെ സ്കൂളിൽ അയച്ച് വീട്ടിലെ ബാക്കി കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് നമ്മൾ പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ രാവിലെ വളാഞ്ചേരി മീൻപാറയിൽ
നമ്മുടെ വനിതാ കലാമേള നടത്തുന്നത് ഏറ്റവും നല്ല പരിപാടിയായിട്ടാണ്. നമ്മുടെ അടുക്കളയിലിരിക്കുന്ന സ്ത്രീകൾക്ക് ഇങ്ങനെ ഒരു വേദി ഒരുക്കി കൊടുത്ത പഞ്ചായത്ത് ഭരണസമിതിയെ മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് ഈ വേദിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് എന്നും സ്ത്രീകളെ ഉയർത്താനാണ് ശ്രമിച്ചിട്ടുള്ളൂ. ഇവിടെ ഒരു വനിതാ മേള ഞങ്ങൾ നടത്തുന്നുള്ളൂ, പുരുഷ മേള നടത്തിയിട്ടില്ല. അപ്പൊ എന്നും ബ്ലോക്ക് പഞ്ചായത്ത് നിങ്ങളൊപ്പം ഉണ്ടാവും. വലിയ പ്രയാസം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ ഞങ്ങൾ അതിനൊക്കെ സപ്പോർട്ട് ചെയ്യുമെന്നാണ് പറയാനുള്ളത്. എന്തായാലും ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നു.
ഹാളുകളൊക്കെ ശോചനീയമായ അവസ്ഥയായിരുന്നു. ഞങ്ങൾ പടിയിറങ്ങുമ്പോൾ അതെല്ലാം മാറ്റി മീറ്റിംഗ് ഹാള് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേരിലും ഇന്ന് കോൺഫറൻസ് ഹാള് ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ നാമധേയത്തിലും ഉദ്ഘാടനം ചെയ്ത് അഭിമാനത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ പടിയിറങ്ങുന്നത്. അതോടൊപ്പം തന്നെ പകൽ വീടിന്റെ ബിൽഡിംഗ് നോക്കിയാൽ മാറ്റങ്ങളുടെ തുടക്കം തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ കമ്മിറ്റി ചെയ്തിട്ടുള്ളത്.
152 ബ്ലോക്കുകളിലെ ഏറ്റവും മികച്ച ബ്ലോക്ക് പഞ്ചായത്തായി പ്രസിഡന്റായി തെരഞ്ഞെടുത്തത് ഒരു വനിതയാണ്. അത് നമ്മുടെ കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി വസീമ വേളേരി അവർകളാണ്. അടുത്തത് പറയാനുള്ളത് മലപ്പുറം ജില്ലയിൽ, കേരളത്തിൽ ഉണ്ടോന്ന് എനിക്കറിയില്ല, മലപ്പുറം ജില്ലയിൽ നമ്മുടെ കൽപ്പകഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് നേരത്തെ ഇവിടെ പ്രസംഗിച്ചു. കൽപ്പകഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റാണ് PhD എടുത്തിട്ടുള്ള ഏക ഒരു പ്രസിഡന്റ്. അതിൽ നമുക്ക് അഭിമാനിക്കാം അല്ലേ? അപ്പൊ സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ ആരാണ്? തീയാണ് അല്ലേ? സ്ത്രീകൾ തീയാണ്. നമ്മൾ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് വരികയാണ്.
സ്ത്രീകളുടെ ഉന്നമനത്തിന് ഉന്നമനം ഉണ്ടായാലാണ് നമുക്ക് സമൂഹത്തിന് പുരോഗതി ഉണ്ടാവുള്ളൂ.
പക്ഷെ ഇങ്ങനെ ഒരു അവസരം കിട്ടുമ്പോൾ അത് മാക്സിമം നിങ്ങൾ ഉപയോഗിക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അത് മത്സരമാണ്, അവിടേക്ക് ഉള്ള ഒരു കാലിബറൊന്നും ഞങ്ങൾക്കില്ല, അല്ലെങ്കിൽ അതിന് കുറച്ചും കൂടെ കഴിവുള്ളവർ വേണം എന്നൊക്കെയാണ് പല ആളുകളും പറഞ്ഞു മാറി നിൽക്കുന്നത്. അങ്ങനെയല്ലാതെ ഏത് അവസരം കിട്ടുമ്പോഴും അത് മാക്സിമം ഉപയോഗിക്കണമെന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് ഓരോരുത്തരോടും പറയാനുള്ളത്. ഈ പരിപാടി ഇന്ന് ഇങ്ങനെ നടത്താൻ വേണ്ടി ഇതിനോടൊപ്പം പ്രവർത്തിച്ച നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റുമാര്, അതുപോലെ അതിന് ചുക്കാൻ പിടിച്ച എൻ്റെ ICD സൂപ്പർവൈസർമാര്, അതുപോലെ പിന്നെ പഞ്ചായത്തിലെ മറ്റ് ആശാ വർക്കേഴ്സ്, അംഗൻവാടി പ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, അതുപോലെ മറ്റ് എല്ലാ മേഖലകളിലുള്ള ആൾ തൊഴിലുറപ്പ്, അതുപോലെ നമ്മുടെ ഹരിതകർമ്മസേന അംഗങ്ങൾ, അങ്ങനെയുള്ള എല്ലാ ആളുകളുടെയും കഴിവുകൾ ഇന്നിവിടെ മാറ്റിവെക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒറ്റ വാക്കിൽ ഞാൻ നന്ദി അറിയിക്കുകയാണ്.
തൊഴിൽ നിങ്ങളുടെ സ്വപ്നമെങ്കിൽ ഇനി ചിറകുമുളയ്ക്കും തീർച്ച. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.